ഹായ് ഹലോ എല്ലാവർക്കും ബിഗ് ബോസ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് Lalettan വന്ന എപ്പിസോഡായിരുന്നു. എന്തിനാണ് ഈ Lalettan വരുമ്പോൾ ആര്യൻ ഇത്ര പൊളൈറ്റ് ആവുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ക്യാപ്റ്റൻസി ടാസ്ക് ഉണ്ടായിരുന്നു. ആര്യൻ, അനുമോൾ, സാബുമാൻ മത്സരിച്ച ആ ക്യാപ്റ്റൻസി ടാസ്ക്. അന്ന് ആര്യൻ പറഞ്ഞു ഇതൊട്ടും ഫെയർ അല്ല, അതാണ് ഇതാണ് എന്ന് നിലപാടിൽ ഉറച്ചു നിന്ന ആര്യൻ ഇന്ന് Lalettan ചോദിച്ചപ്പോൾ വലിയ പൊളൈറ്റായി ഞാൻ സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് എടുത്തത് എന്ന് പറയുന്നു. അവിടെ അക്ബർ കൃത്യമായി പറയുന്നുണ്ട് ആ ഒരു ഡിസിഷനിൽ എനിക്ക് എതിരഭിപ്രായമുണ്ട് എന്ന്. അത് കണ്ടപ്പോൾ എനിക്കും തോന്നിപ്പോയി, അയ്യേ ഇവനെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. പക്ഷേ നെവിൻ ആ നന്മമരം കാർഡ് ആര്യൻ്റെ മേത്തൊട്ടിച്ചു കൊടുത്തപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു, അത് പറയേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. പിന്നെ ചർച്ചയായത് വീക്കിലി ടാസ്കിനെ കുറിച്ചാണ്. അനുമോളെയും ലക്ഷ്മിനെ നല്ല രീതിയിൽ ഇന്ന് Lalettan റോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാണാത്ത കാര്യത്തെ എങ്ങനെ ലക്ഷ്മി കണ്ടു, ലക്ഷ്മിക്ക് അതെങ്ങനെ ഫീൽ ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട് Lalettan. അതിനൊക്കെ ബബ്ബ എന്നായിരുന്നു ലക്ഷ്മിയുടെ മറുപടി. അതുപോലെ തന്നെ അനുമോൾക്ക് നല്ല രീതിയിൽ കൊട്ടു കൊടുക്കുന്നുണ്ട്. അതും കൂടാതെ ലക്ഷ്മിക്ക് എന്തിനാണ് വക്കീലിൻ്റെ കുപ്പായം അക്ബറിന് വേണ്ടി വാദിക്കാൻ കൊടുത്തതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ ആഴ്ചയിൽ മൊത്തം അക്ബറിൻ്റെ പുറകാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പാവകട്ട ആളെ എനിക്കറിയാം, അതാണ് ഇതാണ് എന്നൊക്കെ. പക്ഷേ ലക്ഷ്മി അറിയുന്നതിന് മുന്നേ അക്ബർ ആ കാര്യം അറിഞ്ഞിട്ടുണ്ട്, ആദിലാണ് കട്ടത് എന്ന്. അപ്പോഴും ലക്ഷ്മിയുടെ ധാരണ നെവിനാണ് കട്ടത് എന്നാണ്. അതുകൊണ്ടാണ് ലക്ഷ്മിക്ക് ആ വക്കീൽ കുപ്പായം എടുത്തിട്ട് കൊടുത്തത്. എന്നിട്ട് അവിടെയും റോസ്റ്റിംഗ്. പിന്നെ അനീഷ് ഈ എഴുപത്തഞ്ച് ദിവസം ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെയാണ് നിന്നത് എന്നതിൻ്റെ ഒരു രത്ന ചുരുക്കമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിനെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. അനീഷ് ചെയ്ത തെറ്റിനെ കണ്ടസ്റ്റൻസ് ആര് പറഞ്ഞാലും ചൂണ്ടിക്കാണിച്ചാലും അത് അങ്ങനെയല്ല എന്നേ അനീഷ് പറയത്തുള്ളൂ. Lalettan വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെ മാർഗ്ഗമില്ല, Lalettan തെളിവെടുത്ത് കാണിക്കും, അപ്പോൾ പ്രശ്നമാണ്. അങ്ങനെ Lalettanോട് സംഭവിക്കും. ഇത് തന്നെയാണ് സംഭവിച്ചത്. അക്ബർ ആ കാര്യം ചോദിച്ചപ്പം അനീഷ് എതിർക്കുകയാണ് ആദ്യം ഉണ്ടായത്. അതിനുശേഷം Lalettan നേരെ ചോദിച്ചപ്പം ഗുഡ് മോർണിംഗ് അല്ലേ അനീഷെ പറഞ്ഞേ എന്ന് ചോദിച്ചപ്പം അങ്ങനെയാണ് ലാലേട്ട എന്ന് തോന്നുന്നു, പിന്നെ എന്താക്കി എഴുപത്തഞ്ച് ദിവസമായില്ലേ ഞാൻ ഓർക്കുന്നില്ല എന്നൊക്കെ Lalettan തന്നെ അവിടെ ചിരിച്ചു പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് പ്രീ പ്ലാൻഡ് ആണ് അനീഷിൻ്റെ, ഒരു ഷെഡ്യൂൾഡ് ആയിട്ട് പോകുന്ന ഒരാളാണ് അനീഷ് എന്ന് വ്യക്തമാണ്. അങ്ങനെയുള്ള ഒരാളല്ല ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ കപ്പ് എടുക്കേണ്ടത് എന്ന് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യത്തെ ജിൻഡോ പുള്ളിയൊക്കെ പി ആർ കൊണ്ട് മാത്രം പിടിച്ചു നിന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഒരു ബിഗ് ബോസ് വരികയാണ്. ഈ ബിഗ് ബോസിൻ്റെ ഒരു ബിഗ് ബോസ് കളി നടത്താമെന്ന് വിചാരിക്കട്ടെ, അതായത് വിന്നേഴ്സിനെ വെച്ചിട്ട് ഒരു കളി നടത്താമെന്നിരിക്കട്ടെ. ആദ്യത്തെ ആഴ്ച വിത്തൗട്ട് ഒരു ഡൗട്ടും ഞാൻ പറയുകയാണ്, ആദ്യത്തെ ആഴ്ച പോകുന്നത് ഈ ജിൻഡോ ആയിരിക്കും. സോ ഞാൻ ഈ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യാനുള്ള കാരണം എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർഹതപ്പെട്ടവർ കപ്പ് കൊണ്ടുപോകണം. അതായത് നിലപാടുകൾ ഉറച്ചു നിൽക്കുന്നവർ, നിലപാട് നല്ല രീതിയിൽ പറയുന്നത്, അത് വ്യക്തതയോടെ പറയുന്നത്, അവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ കപ്പെടുക്കേണ്ടത്. അതാണ് അർഹിക്കുന്നത് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ നനഞ്ഞ പടക്കം പോലെ ആയി പോകുമെന്ന് എനിക്കിപ്പം നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും. സോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you for watching. നമുക്ക് നാളെ ആരാണ് എവിക്റ്റ് ആവുന്നത് എന്നറിയാം. അപ്പം ബൈ ബൈ.